നമസ്കാരം. സുരക്ഷയുടെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാന നേതാക്കൾ മുതൽ ലോക നേതാക്കൾ വരെ ആരും ഒരു വിട്ടുവീഴ്ചയും പൊതുവെ വരുത്താറില്ല. ഓരോ രാജ്യവും ആ രാജ്യത്തിൻ്റെ സാഹചര്യങ്ങളും സാമ്പത്തിക സൈനിക രംഗത്തെ കരുത്തുമൊക്കെ പരിഗണിച്ചാവും അതിനനുസരിച്ചുള്ള സുരക്ഷാ സാഹചര്യങ്ങൾ ഒരുക്കുക. Vladimir Putin, Donald Trump, Xi Jinping, Kim Jong Un, Mohammed bin Salman എന്നിവർക്കാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും ശക്തമായ സുരക്ഷയുള്ള വ്യക്തി മറ്റാരുമല്ല, അത് russian president vladimir putin തന്നെയാണ്. ലോകത്തെ ഏറ്റവും സുരക്ഷിതനായ മനുഷ്യനെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് പോലും. എന്നാൽ അടുത്തിടെ പ്രചരിച്ച ചില ഊഹാപോഹങ്ങളും കാർ കത്തിയ സംഭവമൊക്കെ അദ്ദേഹത്തിന്റെ സുരക്ഷയെക്കുറിച്ചും സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. പുടിന്റെ ആഡംബര കാറിന് തീപിടിച്ച സംഭവമായിരുന്നു അതിലൊന്ന്. ഇത് വധശ്രമമാണോ എന്ന തരത്തിലായിരുന്നു ആശങ്ക പടർന്നത്. പുടിന്റെ കാറിന് തീപിടിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. മോസ്കോയിലെ സർവീസ് security ഓഫീസിന് ആസ്ഥാനത്തിന് സമീപത്തായിട്ടായിരുന്നു കാറിന് തീപിടിച്ചത്. പുടിൻ ഉടൻ മരിക്കുമെന്നും യുദ്ധം അവസാനിക്കുമെന്നുമുള്ള യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു ഈ അപകടം. അതിനാൽ തന്നെ സെലൻസ്കിയുടെ ഈ ഒരു പ്രസ്താവനയും ഏറെ ചർച്ചയായി. എന്നാൽ അങ്ങനെ ഒരു വധശ്രമം ഉണ്ടായാൽ തന്നെ ഇത്രയും സുരക്ഷാ ക്രമീകരണങ്ങളെ മറികടക്കാൻ കഴിയുമോ എന്ന ചോദ്യങ്ങളും പല കോണുകളിൽ നിന്നും എത്തി. ഭക്ഷണം കഴിക്കുന്നത് മുതൽ യാത്ര ചെയ്യുന്നത് വരെയുള്ള പുടിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് റഷ്യൻ സേനയിലെ ഏറ്റവും മികച്ച യൂണിറ്റായ ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ് അഥവാ പ്രസിഡൻഷ്യൽ security സർവീസാണ് നിർവഹിക്കുന്നത്. എസ് ബി പി എന്നും ഇതറിയപ്പെടുന്നു. പ്രസിഡന്റിന്റെ സുരക്ഷാ ഗ്രൂപ്പ് ഉൾപ്പെടെ അര ലക്ഷത്തിലധികം അംഗങ്ങളുള്ള സേനയാണിത്. കുറേയേറെ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് ഈ യൂണിറ്റിലേക്ക് ആളുകളെ പരിഗണിക്കുന്നത്. ഇതിലുൾപ്പെടുന്ന സൈനികർക്ക് നല്ല ശാരീരിക ശേഷിയും മനോബലവും വേണമെന്നതാണ് ഏറ്റവും പ്രധാനം. തണുപ്പിനെ പ്രതിരോധിക്കാനും ചൂടിലധികം വിയർക്കാതിരിക്കാനും ഇവർക്ക് കഴിവുണ്ടാകണം. കയ്യിൽ പ്രത്യേക ബ്രീഫ് കേസുകളുമായിട്ടാണ് ഇവരുടെ നടപ്പ്. പുടിനെ സംരക്ഷിക്കാനുള്ള കവചമാണ് ഈ ബ്രീഫ് കേസിനുള്ളിൽ. ബുള്ളറ്റ് പ്രൂഫ് കവചങ്ങളെ പോലും തുളച്ച് മുന്നോട്ട് പോകുന്ന നയൻ എം എം വെക്ടർ പിസ്റ്റളുകളാണ് ഇവർ സാധാരണ ഉപയോഗിക്കുക. പുടിൻ ഔദ്യോഗികമായി ഭക്ഷണ പരിശോധകരുമുണ്ട്. ഇവർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ഭക്ഷണമാണ് അദ്ദേഹത്തിന് നൽകുന്നത് പോലും. പുടിൻ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നത് മാസങ്ങൾ മുൻപ് തന്നെ ഇവർ ഷെഡ്യൂൾ ചെയ്തിരിക്കും. ആ സ്ഥലത്ത് ഉടലെടുക്കാവുന്ന പ്രശ്നങ്ങൾ, കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇവർ നിരന്തരം പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കും. പുടിൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ജാമറുകൾ ഉപയോഗിച്ച് ഒരു പ്രത്യേക സുരക്ഷാ മേഖല ഇവരുടെ ഇലക്ട്രോണിക് വിഭാഗവും ഒരുക്കും. ഇതിനുള്ളിൽ റിമോട്ടുകൾ പ്രവർത്തിപ്പിച്ച് ബോംബ് സ്ഫോടനങ്ങൾ നടത്താൻ സാധിക്കുകയില്ല. പുടിന് ചുറ്റും ഒരു നിശ്ചിത മേഖലയിലെ സെൽഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇവർ നിരന്തരം ശ്രദ്ധിക്കുകയും ചെയ്യും. എ കെ ഫോർട്ടി സെവൻ ധരിച്ച എഫ് എസ് ഒ സൈനികർ തിങ്ങി നിറഞ്ഞ നിരവധി സൈനിക വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് പുടിൻ സഞ്ചരിക്കാറുള്ളത്. വാനുകൾക്കുള്ളിൽ ആന്റി ടാങ്ക് ഗ്രനേഡ് ലോഞ്ചർ ഉൾപ്പെടെ ആയുധങ്ങളും ഉണ്ടാകും. പൊതുവിടത്തിൽ പുടിൻ ഇടപഴകുമ്പോൾ പലതരത്തിലായിട്ടാണ് S F O security officer നിലയുറപ്പിക്കുക. അദ്ദേഹത്തിന് തൊട്ടടുത്ത് നിൽക്കുന്ന പേഴ്സണൽ ബോഡി ഗാർഡുകളാണ് ആദ്യ തലം. രണ്ടാമത്തെ തലത്തിലുള്ള security ഉദ്യോഗസ്ഥർ ആളുകൾക്കിടയിൽ വേഷം മാറിയുണ്ടാകും. ഇതുകൂടാതെ ഒരു കൂട്ടം സ്നൈപ്പറുകൾ ദീർഘദൂര റേഞ്ച് റൈഫിളുകളുമായി ഉയരമുള്ള കെട്ടിടത്തിലും നിലയുറപ്പിച്ചിട്ടുണ്ടാകും. എന്നാൽ പുടിന് സുരക്ഷയൊരുക്കുന്ന ഈ അംഗരക്ഷകർക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് വരെ ഇതിൽ സേവനം ഉണ്ടാകും. അതിനുശേഷം ഇവരെ സൈന്യത്തിലേക്കോ മറ്റ് സേനകളിലേക്കോ വിടുകയാണ് ചെയ്യുന്നത്. പകരം പുതിയ ആളുകൾ നിയമിക്കപ്പെടുകയും ചെയ്യും. ശതകോടികളാണ് പുടിന്റെ ആസ്തി. ലോകം മുഴുവൻ കാമുകിമാരുമായി ഒരു ഭാഗത്ത് ഒരു പാർട്ടി ബോയുടെ ലക്ഷണങ്ങൾ ഇപ്പോഴും ബോഡി ഫിറ്റായി സൂക്ഷിക്കുന്ന പഴയ ജൂഡോ താരത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകും. അതേ മറുഭാഗത്ത് തന്നെ ആരെയും ആക്രമിച്ചു കൊല്ലുന്ന ഒരു സൈക്കോ മോഡ് അദ്ദേഹത്തിനുണ്ടെന്നാണ് വിമർശനം. അമേരിക്കൻ പ്രൈഡ് എന്ന ട്രംപിന്റെ തീവ്ര വലതുപക്ഷ കാർഡ് പോലെ റഷ്യൻ പ്രൈഡും അഖണ്ഡ റഷ്യയുമാണ് പുടിന്റെ തുറുപ്പിച്ചിട്ട്.